ഇവന്റെ ഒരു ചുക്കുമില്ലായിരുന്നു.
ഉം.
ആരെ ഈ പ്രാങ്കളുടെ ഒന്നുമില്ലായിരുന്നു.
ആ.
ആ ഈ മാർക്കറ്റിൽ ഒരു അഞ്ച് പൈസ ഇവിടെ ഇല്ല എന്നുള്ളവരെ എനിക്കറിയാം.
ഒന്നുമില്ലായിരുന്നല്ലേ? ആ ആ
വാടക ഇങ്ങനെ നടക്കില്ല. ആ സെബാസ്റ്റ്യൻ ഇവനും കൂടിയാണ് വെച്ചത്. ഞാൻ എന്നെ വിളിച്ചോണ്ട് ഞാൻ അവിടെ ചെന്നു.
ആ
പിറ്റേ ദിവസം രാവിലെ പ്രാങ്കൾ വീട്ടിൽ വന്നു.
ആ
പൊന്നം പോയിട്ട് എന്ത് പറഞ്ഞു? ഞാനൊന്നും ഞാൻ പറഞ്ഞു ഒന്നും പറയും, എന്നെ പറ്റി ഒന്നും പറയില്ലെന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് ആരെയും പറ്റി ഒന്നും പറഞ്ഞ കാര്യം, നിങ്ങൾ സ്ഥലമൊക്കെ രണ്ടുപേരും കൂടി സ്ഥലവും വിറ്റ് ആ പെണ്ണിനെയും കൊണ്ട് കൊന്നു, ഇത് എനിക്കറിയാവുന്നതാണ് എന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ ഇത് ഇത് ഞങ്ങളോട് പറഞ്ഞ് അവൾ ഇപ്പൊ അന്വേഷണം വന്നപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞ് അവളൊന്നും ജീവിച്ചിരിപ്പില്ല, അവളൊക്കെ ചത്തുപോയെന്ന് പറഞ്ഞു.
പിന്നെ ഞാൻ പിന്നെ എന്നോട്
അപ്പൊ ഞാൻ ചോദിച്ചു
ആ അതല്ല, ഇവർ രണ്ടുപേരും കൂടി മയക്കുമരുന്ന് കൊടുത്ത് അടിച്ചിട്ട് ബാത്റൂമിൽ പള്ളിപ്പുറം ബാത്റൂമിലിട്ട് അടച്ചു
ആ
ദേവനും ഉണ്ടായില്ല. പിന്നെ നമ്മളതിനകത്ത് അങ്ങനെ തള്ളി തള്ളി പോയി. അവിടെ ആങ്ങള രാമചന്ദ്രൻ
ആ ആ ആ
അവൻ വന്നാണ് പ്രശ്നം ഉണ്ടാക്കിയത്.
ആ ഈ പേപ്പറിലൂടെ അറിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു നിങ്ങളറിയുവോ ഇങ്ങനെ ഈ മാടക്കെ അപ്പറയാണെന്ന് പറയണ.
ഞാൻ ആ വീട്ടിൽ പോയി, അല്ല ആ വീടെന്ന് പറയാൻ ഭയങ്കര വലിയ വീടായിരുന്നു. നാൽപ്പത് സെന്റും വീടും കൂടി പത്ത്
ആ വലിയ വീടായിരുന്നു. അവള് അവള് ഭയങ്കര മോശക്കാരിയാണ്, ആവാസക്കാരിയാണ്, കൊള്ളിയില്ലാത്തവളായിരുന്നു, ഭയങ്കര.
പറയാം. അത് നല്ല നല്ല ഡീസന്റ് പെണ്ണായിരുന്നു.
നമസ്കാരം. രണ്ടായിരത്തി ആറിൽ ചേർത്തല കടക്കരപ്പിള്ളിയിൽ നിന്ന് കാണാതായ ബിന്ദു പത്മനാഭനെ വകവരുത്തിയതാണ് എന്നുള്ള നിർണായക വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. ബിന്ദു പത്മനാഭനെ സെബാസ്റ്റ്യനും ഫ്രാങ്ക്ലിനും എന്ന് പറഞ്ഞ രണ്ട് ദല്ലാൾമാർ ചേർന്ന് അവരുടെ ശുചിമുറിയിൽ വെച്ച് ലഹരി മരുന്ന് കൊടുത്തതിന് ശേഷം കൊലപ്പെടുത്തിയതാണ് എന്നുള്ള നിർണായകമായ വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. നാലു വർഷം മുമ്പാണ് സോഡാ പൊന്നപ്പൻ എന്ന് പറയുന്ന ഒരു ദല്ലാൾ തന്റെ സുഹൃത്തായ ശശികലയോട്, ശശികല പൊതുപ്രവർത്തക കൂടിയാണ്, ശശികലയോട് ഫോണിൽ സംസാരിക്കുമ്പോഴാണ് ഇത്തരം നിർണായകമായ വിവരങ്ങൾ പങ്കുവച്ചിരുന്നത്. ശശികല ഈ വിവരം അന്നേ തന്നെ ക്രൈംബ്രാഞ്ചിനെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. വീണ്ടും അത് ചുറ്റിപ്പറ്റി അന്വേഷണം നടക്കുമ്പോഴാണ് ഇപ്പോൾ ഈ ശബ്ദരേഖ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ബിന്ദു പത്മനാഭന്റെയും സിന്ധുവിന്റെയും ഹൈർനൂസ എന്ന് പറയുന്ന ഐഷയുടെയും ജൈനമ്മയുടെയും തിരോധാനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുള്ള ചേർത്തല പള്ളിപ്പുറം സ്വദേശി സെബാസ്റ്റ്യനെ ചുറ്റിപ്പറ്റി അന്വേഷണം നടക്കുമ്പോൾ സെബാസ്റ്റ്യന്റെ രണ്ടര ഏക്കർ വരുന്ന പുരയിടവും വീടും കുഴിച്ചുള്ള പരിശോധനയിൽ സ്ത്രീകളുടേതെന്ന് തോന്നിക്കുന്ന തലയോടുകളും തുടയെല്ലുകളും കത്തിക്കരിഞ്ഞ അസ്ഥികളും അതുപോലെ തന്നെ സ്ത്രീകളുടെ വസ്ത്രാവശിഷ്ടങ്ങളുമെല്ലാം അവിടെ നിന്ന് ലഭിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ നിർണായകമായ വെളിപ്പെടുത്തലാണ് ഈ ശബ്ദരേഖ പുറത്തു വരുന്നതിലൂടെ ജനങ്ങൾ കേട്ട് തരിച്ചു നിൽക്കുന്നത്. രണ്ടായിരത്തി ആറിൽ കാണാതായ ബിന്ദു പത്മനാഭനെ ബിന്ദു പത്മനാഭന്റെ കുടുംബ സ്വത്ത് വകകൾ വിറ്റുകൊടുക്കുന്നതിന് വേണ്ടി മുൻപന്തിയിൽ നിന്ന് സെബാസ്റ്റ്യനും ഫ്രാങ്ക്ലിനും എന്ന് പറയുന്ന രണ്ട് ദല്ലാൾമാർ ചേർന്ന് സെബാസ്റ്റ്യന്റെ ശുചിമുറിയിൽ വച്ച് ലഹരി കൊടുത്താണ് ഇവരെ വധിച്ചത് എന്ന് മറ്റൊരു ദല്ലാളായ സോഡാ പൊന്നപ്പൻ തന്റെ സുഹൃത്തായ ശശികലയോട് നാല് വർഷം മുൻപ് ഫോണിൽ സംസാരിച്ച ശബ്ദരേഖയാണ് ഇതിനടിസ്ഥാനമായി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട് നാല് സ്ത്രീകളെ കാണാനില്ല എന്ന് പറയുമ്പോൾ ജൈനമ്മയുടേത് ഏതാണ്ട് സെബാസ്റ്റ്യൻ നേരിട്ട് കൊലപ്പെടുത്തിയത് ഒരു മരണമാണ് എന്ന് പോലീസ് ഏതാണ്ട് സ്ഥിരീകരിക്കുന്ന നിലപാടിലേക്ക് എത്തുമ്പോഴാണ് ഇപ്പോൾ കേരളത്തെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഈ ശബ്ദരേഖ പുറത്തു വന്നിരിക്കുന്നത്. ബിന്ദു പത്മനാഭനെയാണ് ഈ കാണാതാകൽ കേസിൽ, അതായത് തിരോധാന കേസിൽ ആദ്യത്തെ ആൾ ബിന്ദു പത്മനാഭൻ തന്നെയാണ്. രണ്ടായിരത്തി ആറിലാണ് ബിന്ദു പത്മനാഭനെ കാണാതാകുന്നത്. എം ബി എ സ്വദേശിനിയായ ബിന്ദു പത്മനാഭന് അവരുടെ പരമ്പരയായി ലഭിച്ച ഇടപ്പള്ളിയിലെ ഏക്കർ കണക്കിന് സ്ഥലം വിറ്റുകൊടുത്തത് ദല്ലാൾ സെബാസ്റ്റ്യനും അക്കൂട്ടത്തിൽ ഫ്രാങ്ക്ലിനും ഉണ്ടായിരുന്നു എന്നാണ് പൊന്നപ്പൻ പറയുന്നത്. സോഡാ പൊന്നപ്പൻ എന്ന് പറയുന്ന ഈ ദല്ലാൾ തന്നെയാണ് ബിന്ദു പത്മനാഭനെ സെബാസ്റ്റ്യന് പരിചയപ്പെടുത്തി കൊടുത്തത് എന്ന് കൂടി പറയുന്നുണ്ട്. ബിന്ദു പത്മനാഭൻ മരിച്ചതിന്റെ തൊട്ട് തലേദിവസം സെബാസ്റ്റ്യൻ തന്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് അവർ തമ്മിൽ തെറ്റിയിട്ടുണ്ടായിരുന്നു. എന്തോ കാരണത്താൽ ബിന്ദു പത്മനാഭൻ സെബാസ്റ്റ്യന്റെ മുഖത്തടിച്ചിരുന്നു എന്നുകൂടിയാണ് സോഡാ പൊന്നപ്പൻ പറയുന്നത്. എന്തായാലും വളരെ നിർണായകമായ തെളിവാണ് ഈ ശബ്ദരേഖയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. സെബാസ്റ്റ്യൻ ഈ സ്ത്രീയെ കൊലപ്പെടുത്തുന്നതിൽ ഒറ്റയ്ക്കാവില്ല, വേറെ ആരുടെയെങ്കിലും സഹായം ഉണ്ടാകും എന്ന് തന്നെയായിരുന്നു കേരളം സംശയിച്ചിരുന്നത്. ആ സംശയത്തിന് ആക്കം കൂട്ടുന്ന തരത്തിലുള്ള നിർണായകമായ ഒരു തെളിവാണ് ഇപ്പോൾ സോഡാ പൊന്നപ്പനും ശശികലയും എന്ന് പറയുന്ന രണ്ടുപേർ തമ്മിൽ സംസാരിക്കുന്ന ശബ്ദരേഖയിലൂടെ വ്യക്തമായിരിക്കുന്നത്. സെബാസ്റ്റ്യൻ ഈ നാല് സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് പോലീസ് സംശയിക്കുന്ന ഏക വ്യക്തി തന്നെയാണ്. എന്നാൽ അപ്പോഴും കേരളം സംശയിച്ചിട്ടുണ്ടായിരുന്നു സെബാസ്റ്റ്യന് മാത്രമായി ഇതുപോലെ ആസൂത്രിതമായി കൊലപാതകങ്ങൾ ഒറ്റയ്ക്ക് നടത്താൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത്. അതിന് കൃത്യമായൊരു ഉത്തരം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ബിന്ദു പത്മനാഭനെ കൊലപ്പെടുത്തിയത് സെബാസ്റ്റ്യനും ഫ്രാങ്ക്ലിനും എന്ന് പറഞ്ഞ രണ്ട് ദല്ലാൾമാർ തന്നെയാണ് എന്ന് പറയുമ്പോൾ ഇനിയും ഈ കൊലപാതക പരമ്പരകൾക്ക് പിറകിൽ മറ്റാരെങ്കിലും സെബാസ്റ്റ്യനെ സഹായിച്ചിട്ടുണ്ടോ എന്നുള്ളതെല്ലാം അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് തന്നെയാണ്. എന്തായാലും ബിന്ദു പത്മനാഭന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യൻ തന്നെയാണ് അവരുടെ വധത്തിന് പിന്നിലുള്ളത്, സഹായിയായി ഫ്രാങ്ക്ലിനും ഉണ്ട് എന്ന് മറ്റൊരു ദല്ലാളായ സോഡാ പൊന്നപ്പൻ എന്ന് പറയുന്ന ഒരാൾ പൊതുപ്രവർത്തകയായ ശശികലയോട് പറഞ്ഞ ശബ്ദരേഖ പുറത്തു വരുമ്പോൾ ഏതാണ്ട് ഈ കാര്യത്തിൽ ഒരു സ്ഥിരീകരണം പുറത്തു വന്നിരിക്കുന്നു. എങ്കിലും പോലീസ് ഇതിനെക്കുറിച്ച് കൃത്യമായ അന്വേഷണം നടത്തി കണ്ടെത്തുമ്പോൾ മാത്രമാണ് ഇത്തരം കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ലഭിക്കുകയുള്ളൂ. എന്തായാലും ഇപ്പോൾ കിട്ടുന്ന വിവരമനുസരിച്ച് സോഡാ പൊന്നപ്പൻ എന്ന് പറയുന്ന ആൾ കൃത്യമായി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു, സെബാസ്റ്റ്യനും ഫ്രാങ്ക്ലിനും കൂടിയാണ് ബിന്ദു പത്മനാഭനെ കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ്. അവരുടെ ശബ്ദരേഖയിൽ നിന്നും ഇതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇവന്റെ ഒരു ചുക്കുമില്ലായിരുന്നു.
ഉം.
ആരെ ഈ പ്രാങ്കലിന്റെ ഒന്നുമില്ലായിരുന്നു.
ആ.
ആ, മീൻ മാർക്കറ്റിൽ ഒരു അഞ്ച് പൈസ ഇവിടെ ഇല്ല എന്നുള്ളവരെ എനിക്കറിയാം.
ഒന്നുമില്ലായിരുന്നല്ലേ? ആ ആ
വാടക ഇങ്ങനെ നടക്കില്ല. ആ സെബാസ്റ്റ്യൻ ഇവനും കൂടിയാണ് വെച്ചത്. ഞാൻ എന്നെ വിളിച്ചോണ്ട് ഞാൻ അവിടെ ചെന്നു.
ആ
പിറ്റേ ദിവസം രാവിലെ ഫ്രാങ്കിൾ വീട്ടിൽ വന്നു.
ആ
പൊന്നം പോയിട്ട് എന്ത് പറഞ്ഞു? ഞാനൊന്നും ഞാൻ പറഞ്ഞു ഒന്നും പറയും, എന്നെ പറ്റി ഒന്നും പറയില്ലെന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് ആരെയും പറ്റി ഒന്നും പറഞ്ഞ കാര്യം, നിങ്ങൾ സ്ഥലമൊക്കെ രണ്ടുപേരും കൂടി സ്ഥലവും വിറ്റ് ആ പെണ്ണിനെയും കൊണ്ട് കൊന്നു, ഇത് എനിക്കറിയാവുന്നതാണ് എന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ ഇത് ഇത് ഞങ്ങളോട് പറഞ്ഞ് അവൾ ഇപ്പൊ അന്വേഷണം വന്നപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞ് അവളൊന്നും ജീവിച്ചിരിപ്പില്ല, അവളൊക്കെ ചത്തുപോയെന്ന് പറഞ്ഞ്.
പിന്നെ ഞാൻ പിന്നെ എന്നോട്
അപ്പൊ ഞാൻ ചോദിച്ചു
ആ രാത്രിയിലെ ഇവർ രണ്ടുപേരും കൂടി മയക്കുമരുന്ന് കൊടുത്ത് അടിച്ചിട്ട് ബാത്റൂമിൽ പള്ളിപ്പുറം ബാത്റൂമിലിട്ട് അടച്ചു
ആ
ദേവനും ഉണ്ടായില്ല. പിന്നെ നമ്മളതിനകത്ത് അങ്ങനെ തള്ളി തള്ളി പോയി. അവിടെ ആങ്ങള രാമചന്ദ്രൻ
ആ ആ ആ
അവൻ വന്നാണ് പ്രശ്നം ഉണ്ടാക്കിയത്.
ആ ഈ പേപ്പറിലൂടെ അറിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു നിങ്ങളറിയുവോ ഇങ്ങനെ ഈ മാടക്കയപ്പറയാണെന്ന് പറയണ ഇത് പറഞ്ഞു.
ഞാൻ ആ വീട്ടിൽ പോയി. അല്ല, ആ വീടെന്ന് പറയാൻ ഭയങ്കര വലിയ വീടായിരുന്നു. നാൽപ്പത് സെന്റും വീടും കൂടി പത്ത്
ആ വലിയ വീടായിരുന്നു. അവള് അവള് ഭയങ്കര മോശക്കാരിയാണ്, ആവാസക്കാരിയാണ്, കൊള്ളില്ലാത്തവളായിരുന്നു, ഭയങ്കര.
പറയാം. അത് നല്ല നല്ല ഡീസന്റ് പെണ്ണായിരുന്നു.